Guys, welcome back to our channel. അപ്പോൾ ആണ്ടെ അഭിനവ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇന്ന്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് നിങ്ങൾ തന്നയിലും ടൈറ്റെല്ലാം കണ്ടവരെ തന്നെ ശാസ്താംകോട്ട കായലിൽ ബോട്ടിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് ഇതുവരെയായിട്ട് ഞാൻ ഇവിടെ ജനിച്ച് വളർന്നെന്ന് പറഞ്ഞിട്ടും ബോട്ടിങ്ങിന് ഞാൻ പോയിട്ടില്ല. ഇവൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എത്ര വട്ടം പോയിട്ടുണ്ട്? പോയിട്ടില്ല. പോയിട്ടില്ല. അപ്പോൾ അവൻ പോയിട്ടില്ല. അപ്പം നമ്മളെന്തായാലും ആദ്യമായിട്ട് ബോട്ടിങ്ങിന് പോവാണ്. പിന്നെ നമുക്ക് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കായൽ. നമ്മൾ ബോട്ടിങ്ങിന് പോവാണ്. അപ്പോൾ അവിടെ കിടക്കുന്നതല്ല, വ- വള്ളത്തിലാണ് പോകുന്നത്. അക്കരെ വരെ പോകും. അപ്പോൾ രണ്ടുപേർക്കൂടെ രണ്ടുപേർക്കൂടെ നൂറ്റമ്പതല്ലയോ? രണ്ടുപേർക്കൂടെ നൂറ്റമ്പത് രൂപയാണ്. നമുക്കിനി തന്നെ കയറിയിട്ട് കാണാം. നമ്മൾ വള്ളത്തിൽ കയറിയിട്ടുണ്ട്. അഭിനവ് ഷൂ ഇടുന്നു.
ആ വെളി വേണം.
ഉച്ചക്ക് ഉച്ചയ്ക്ക് വെയിലടിക്കുന്നില്ലടാ.
അക്കരെ പോയിട്ട് തിരിച്ചു വരത്തില്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, വിളംബരം. പൈസ അപ്പം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അക്കരെ വരെയാണ് പോകുന്നത്. രണ്ടുപേർക്കൂടെ നൂറ്റമ്പത് രൂപ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അഭിനവുണ്ട്, ഞാനുണ്ട്. താണ്ട അപ്പോൾ ചുറ്റിനും വെള്ളമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാമൻ്റെ അടുത്ത് കുറച്ച് കാര്യമൊക്കെ ചോദിക്കല്ലേ. മാമ എത്ര നാളായിട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കുക?
വർഷം കൊണ്ട്
കായലിനെ കുറിച്ച് എന്തെങ്കിലും പറയാമോ?
കായലിനെക്കുറിച്ച് എന്തോ കായലിനെക്കുറിച്ച് എന്തോ പറയുന്നത്.
ഏ നല്ലതായിട്ടുള്ള എന്തെങ്കിലും ശുദ്ധജല തടാകം അതിനെക്കുറിച്ചൊക്കെ.
ആ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഇത്. ഇതിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ചാണ് കൊല്ലം ജില്ല മൊത്തം കുടിക്കുന്നത്.
ആ
മോട്ടോർ ബോട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, തുഴച്ചിൽ മാത്രം.
അത് പൊല്യൂഷൻ ആവുന്നുണ്ടോ വെള്ളത്തിൽ?
ആ, വെള്ളം പൊല്യൂഷൻ. പിന്നെ മാലിന്യങ്ങൾ ഇതിൽ തള്ളാൻ പറ്റത്തില്ല. ഇത് വേറൊരു നദിയായിട്ട് ഒരു ബന്ധവും ഇല്ല.
ആ ഒരു ദിവസം എത്ര പേര് വരുമായിരിക്കും?
ഇത് രാവിലെ ആറ് തൊട്ട് വൈകിട്ട് ആറ് തൊട്ട്.
അല്ല, എത്ര പേര് വരുമായിരിക്കും ആൾക്കാർ?
അതൊന്നും പറയാൻ
ഇന്നിപ്പോൾ ഫസ്റ്റ് ഞങ്ങളാണോ?
അല്ലല്ല, ഇന്നിപ്പോൾ ആറേഴ് ട്രിപ്പായി.
ഏ ആ നീർനായ ഉണ്ടല്ലോ മാമ.
ആദ്യം നീർന്നാണ്.
ഇവിടുത്തെ ആഴം അളക്കിയിട്ടില്ലെന്നാന്നല്ലോ.
ഇല്ല ഇല്ല, ഇതിൻ്റെ ആഴം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്.
ഞങ്ങളിവിടെ നെല്ലിക്കുത്തുക്കിലുള്ള ആലിമൂട്.
അതിനെ
പക്ഷെ ബോട്ടിങ്ങിൽ ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ.
ഇങ്ങോട്ടൊന്നും വന്നിട്ട്.
ആ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ബോട്ടിങ്ങിൽ വന്നിട്ടില്ല. നമ്മൾ ആദ്യം നിന്ന സ്ഥലം അതോ അവിടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വന്നിട്ടുണ്ട്.
ഇവിടെ കാറ്റും മഴയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൊട്ടിയം വരുമ്പോൾ അവിടെ ആയി അതിവർഷവും കാറ്റും ഇടിയും പെയ്തില്ല വരുന്നത്. ഓരോ തുള്ളി രണ്ട് തുള്ളി വീണു.
നടുക്കായല്ലേ? അപ്പം നമ്മളിപ്പം ഇപ്പം നടുക്കായില്ലേ മാമ? നടുക്കായിട്ടുണ്ട് ഇപ്പം എന്തായാലും. മാമൻ്റെ പേരെന്തുവാ? ഏ കുഞ്ഞു.
കുഞ്ഞുമോൻ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഇപ്പോൾ ഞാൻ മാത്രം.
കൊച്ചുമക്കളാ?
പറ്റില്ല, കല്യാണം കഴിച്ചിട്ടില്ല.
ഏ പറ എന്തേലും. കൊള്ളാം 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 കേട്ടോ, നല്ല രസമുണ്ട്, നല്ല രസമാണ്. ആ നിങ്ങളോ ആനിൽമൂടില്ലേ അവിടെ നെല്ലിക്കുത്തൊക്കെ പറയും, നെല്ലിക്കുന്നത്തുമുക്ക്. ഇവൻ കുറ്റിയമുക്ക്. നമ്മൾ അക്കരെ എത്താറായിട്ടുണ്ട്, കുറച്ചുകൂടെ ഉള്ളു അക്കരെ എത്തും. ഇപ്പം നമ്മളിതോ അങ്ങന്നാണ്. നമ്മൾ ചേട്ടാ ഇവിടെ ഉണ്ട്, അഭിനവ് ഇവിടെ ഉണ്ട്. ഓ വേറെ ഒരു മാമനും ഒരു ആൻറ്റിയുണ്ട്. ഇപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ അക്കരെ എത്തിയിട്ടുണ്ട്. നമ്മൾ അങ്ങന്ന് വന്നാണ് ഇപ്പോൾ അക്കരെ എത്തിയിട്ടുണ്ട്. വെള്ളം കെട്ടുവാണ്. ഇതിൻ്റെ ക്ലിയർ കണ്ടല്ലേ, ക്ലിയറാണ്, ഫ്രഷ് വെള്ളം.
പക്ഷേ ഇവിടെ നിൽക്കുമ്പോഴേ ചെറുതായിട്ട് താന്നു, അതാണ് നമ്മൾ നിൽക്കാത്തത്. ഇവിടെ എന്തുവാ പറഞ്ഞു നീ? ഒന്നുകൂടെ പറഞ്ഞടാ, ഒന്നുകൂടെ പറ. ഇവിടെ ഉണ്ടായി ഗൈസ്, ഇപ്പോൾ വീഡിയോ കാണാൻ പറ്റുന്ന അറിയത്തില്ല. ഈ ഒരു വശത്തായിട്ട് ചെറിയൊരു തട്ട പോലുണ്ട്, അത് കഴിഞ്ഞ് താപ്പോട്ടൊരു കുഴി. അപ്പോൾ നോക്കിയും കണ്ടും തറയെ നോക്കിയൊക്കെ നടന്നില്ലെങ്കിൽ പണി വരും. ചേട്ടൻ പറഞ്ഞ എല്ലാവരും കേട്ട് കാണും. നമ്മുടെ കായലിൻ്റെ ആഴത്തിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പം ആ കായലിൻ്റെ ആഴം അളന്നിട്ടില്ല ഇതുവരെയായിട്ട്. അളക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു നേവിക്കാരൻ പടമായിട്ടുണ്ട്. എന്തായാലും ആഴം അളന്നിട്ടില്ല. പിന്നെ നിഗൂഢതയെക്കുറിച്ച് പറയുന്നത് എന്താ, കൊടിമരോ? നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടൊരു കൊടിമരമോ ഉണ്ട് വെള്ളത്തിന് വെള്ളത്തിനകത്താണോ എന്ത് മനസ്സിലായി? ആ അങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. കായലിനെക്കുറിച്ച് നിഗൂഢതകളൊക്കെ പ്രത്യേകമായിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ അക്കരെ വന്നു കേട്ടോ. കൊള്ളാം, എന്തായാലും വള്ളത്തിലൊക്കെ ഇരുന്നിങ്ങനെ വരാൻ നല്ല രസമാണ്. ചേർക്കാൻ മിക്കവാറും മുങ്ങിപ്പോ. വെള്ളം കുടിക്കണം നല്ല ആഗ്രഹം തീർന്നു. എന്നാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ഒരു ടപ്പ് ചെയ്യുന്നൊരു കുഴിയാണ്. മീനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫിഷിങ്ങിൻ്റെ വീഡിയോ വരും കേട്ടോ, വൈകാതെ ഫിഷിങ്ങിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും കൂടുതൽ വോട്ട് ചെയ്തല്ലോടാ, കൂടുതലും ഫിഷിങ്ങിന് വേണ്ടിയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. നമ്മുടെ കായൽ ഞാൻ അഭിനവ്, കായൽ ഞാൻ അഭിനവ്, അത്രയല്ലേ ഉള്ളല്ലേടാ. പക്ഷെ അത് മതി നമുക്ക്, അത് മതി. ഇതൊക്കെ ആണെങ്കിൽ ചിലവർക്കൊക്കെ ഇതിനോട് വലിയ അത്ര അങ്ങോട്ടൊരു ഇത് കാണത്തില്ല, എന്തോ വെറുതെ കായലിൽ പോവല്ലേ. പക്ഷെ ചിലർക്ക് അതുപോലല്ല, വേറൊരു രീതിയിലാണ്. പക്ഷെ കായലിങ്ങനെ യാത്ര ചെയ്യാനും പിന്നെ മൊത്തം ഈ പ്രകൃതിയായിട്ടുള്ള രീതിയിൽ, പക്ഷെ കാട്ടിൽ പോകാനോ അങ്ങനത്തെ രീതിയിലായിരിക്കും കൂടുതൽ ഇഷ്ടമൊക്കെ ഉള്ളത്. പക്ഷേ അങ്ങനെ പലരുടെയും പല ക്യാരക്ടറല്ലേ. പക്ഷെ നമുക്കെന്തായാലും ഇത് ഇഷ്ടമാണ്, നല്ല രസമാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് നമ്മുടെ ഫിഷിംഗ് വീഡിയോ വരുന്നുണ്ട്, അത് പിന്നെ ഒരു ദിവസമായിരിക്കും വരുന്നത്. ഇപ്പോൾ ഞാൻ പരീക്ഷയുടെ ഇടയ്ക്ക് എന്തായാലും രണ്ടാഴ്ചത്തേക്ക് വീഡിയോ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമുക്കിന്ന് അവധിയാണ്, ബുധനാഴ്ച പരീക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വെച്ച് നമ്മുടെ വള്ളം അവിടെ കിടപ്പുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ പോകുന്നതായിരിക്കും. എന്തായാലും ഇവിടെ ഒരു അരമണിക്കൂർ നിൽക്കുമായിരിക്കും. കൊള്ളാം, ഓക്കെ, കൊള്ളാം കേട്ടോ. കറങ്ങി കറങ്ങി വെള്ളത്തിൽ കിടക്കായിരുന്നു. നമുക്ക് അവിടെ പോയി നിന്നാലേ അല്ലേ, കുറച്ച് കഴിയുമ്പോൾ മാമൻ ചോദിക്കുമ്പോൾ കാണാം.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഭയമായിപ്പോയി സത്യമായിട്ടും പേടിച്ചാടാ, അതിനുള്ള തരുന്നുണ്ട്. ഇവിടെ കണ്ടോടാ, പക്ഷെ അവിടെ കണ്ടോ ഒരു എന്തേ, ആ ഇവിടെ ആയിട്ടൊരു കട പോലെ കണ്ടാ, ഒരു കട പോലെ വീട്ടിൽ ഇരിക്കാൻ പറ്റിയ സെറ്റപ്പിലെ മരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കായലിൻ്റെ മെയിനായിട്ടൊരു കാര്യം പറയണം. അതായത് നമ്മുടെ കായലിൽ സ്പീഡ് ബോട്ടൊക്കെ ഇല്ലേ, അതൊക്കെ വേണമെങ്കിൽ വെക്കാം. പക്ഷേ ആ സ്പീഡ് ബോട്ട് പിന്നെ ഈ പൊല്യൂഷൻ, അത് ഈ ബോട്ടിനൊന്നും എഞ്ചിനൊന്നും വെക്കാതെ പൊല്യൂഷനായിട്ടുള്ള സംഭവങ്ങളൊന്നും വെച്ച് അത് പുകയും അതൊക്കെ നമ്മുടെ വെള്ളത്തിനകത്ത് അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞാൽ ആ ശുദ്ധജല തടാകത്തിൻ്റെ ഒരു ടച്ച് അങ്ങ് വിട്ടുപോകും, അവിടുന്ന് നശിക്കും. അത് പെട്ടെന്ന് തന്നെ നശിക്കും എന്തായാലും. അതുകൊണ്ടാണ് അങ്ങനെ വെക്കാത്തത്. ഞങ്ങളുടെ വീടിൻ്റെ താഴെ തന്നെ ഫുള്ള് പോച്ചയായിരുന്നു. ഒരു ദിവസം തീ വരെ പിടിച്ചറിയോ, ആ രണ്ട് കൊണ്ട് ഇട്ടതാണ്. പിന്നെ ഇപ്പോൾ അതും പോയി സെറ്റായിട്ടുണ്ട്. ഈ വള്ളത്തിൽ ചേട്ടനെ കാണുന്നില്ലടാ, അക്കരെ പോണം തിരിച്ച്. മാമനെ ഇവിടെ ഒന്നും കാണുന്നില്ല. നമുക്കെന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് ട്രിപ്പ് അടിച്ച് വൈബടിച്ചിട്ട് നമുക്ക് വീണ്ടും അക്കരെ പോയിട്ട് നമുക്ക് എന്തായാലും ബിരിയാണിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാം. ഓക്കെ, വണ്ടി പോകുന്ന വഴിയാട്ടോ ഗൈസ്. ഇവിടെ അതുവഴിയൊക്കെ വണ്ടിയൊക്കെ പോകുന്നതാണ്. ഇവിടെ വീടൊക്കെ ഉണ്ട്. ഓ നമ്മളെന്തായാലും ഇനി അക്കരയ്ക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബോട്ടിങ് ഞാൻ അക്കരെ പോയി തിരിച്ച് വീണ്ടും ഇങ്ങ് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അഭിനവിൻ്റെ ഷൂ ഒക്കെ നനഞ്ഞപ്പോൾ ഷൂ ഒക്കെ ഒന്ന് ഇടാൻ വേണ്ടി, എന്തേ കാണുന്നില്ലല്ലോ, ആ ഷൂ ഒക്കെ ഇടാൻ വേണ്ടി പോയിട്ടുണ്ട്. എൻ്റെ ചെരുപ്പിൻ്റെ ഒട്ടിപ്പൊക്കെ പോയി, സീനില്ല. എന്തായാലും സെറ്റായിട്ടുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ എന്തായാലും പറ്റി പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വന്ന് നോക്കും. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും കഴിക്കണം. അപ്പോൾ എന്തായാലും കഴിക്കണം. ഇനി എന്തായാലും നമ്മുടെ കായലിൽ ചാറ്റ. ഓക്കെ, കായലിൽ നിന്ന് പോവുകയാണ് നമ്മൾ. എന്തായാലും എന്തായാലും കഴിക്കാം, അന്നേരം നമുക്കിനി കാണാം. ഓക്കെ, കഴിച്ചിട്ട് വരാം. ഓക്കെ,
വെയിറ്റിംഗ് ആണ് ഗൈസ്.
പൊറോട്ട ഒന്നും എടുത്താൽ പോരെ? പൊറോട്ട എടുത്താൽ പോരെ? ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതിയല്ലോ. എടുത്താ എടുക്കുമ്പോൾ പറയണേ. ഗൈസ്, അപ്പം നമ്മുടെ പൊറോട്ടയും കറിയും വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ്. പൊറോട്ടയും ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറിയും വന്നിട്ടുണ്ട്. ഇനി നമ്മളെന്തായാലും കഴിക്കാൻ പോവാണ്. ഇതാണ്, കഴിച്ചിട്ട് വരാം. പിന്നെ വരാ, എങ്ങനെയുണ്ടെടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻ്റെ ആവുകയാണ്. അപ്പോൾ നമ്മളിപ്പം ഞാൻ അപ്പോൾ അവിടെ പോയി ഫുഡ് അവിടെ എല്ലാം അക്കരെ ഇക്കരെ എല്ലാം പോയി ഫുഡ് കഴിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് പിന്നെ ഞാൻ ആഞ്ഞിലിമൂട്ടിൽ ഞങ്ങൾ ബസ് ബസ്സിൽ തിരിച്ച് വന്ന് വന്നിട്ട് അഭിനവനെ അവൻ്റെ വീട്ടിലോട്ട് ബസ് കയറ്റി വിട്ട് ശേഷം ഞാൻ സൈക്കിളെടുത്ത് പിന്നെ ഒരു ബാക്കി പൈസയ്ക്ക് ഒരു ചാർജ് വാങ്ങിച്ച് പിന്നെ ചേട്ടന് വേണ്ടി ഒരു വെള്ളവും കൂടെ വാങ്ങിച്ച് പിന്നെ അപ്പോൾ വീട്ടിൽ വന്നിട്ട് കളിക്കാനൊക്കെ പോകണമായിരുന്നു. അപ്പോൾ കളിക്കാനൊക്കെ പോയി കഴിഞ്ഞ് ഇപ്പം ഇനി ഔട്ട്രോ എടുത്തില്ലെന്ന് ഇപ്പോഴാണ് കത്തിയത്, അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ എഡിറ്റ് ചെയ്യാതിരിക്കുവാണ് ഞാൻ എന്തായാലും. അപ്പോൾ നല്ല കളിച്ച് കുഴഞ്ഞ് ഇപ്പം എന്തായാലും നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതിന് വരെ ആ കാണുന്നതിന് വരെ ഓക്കെ ബൈ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്തോ. സോ അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കുവാണ്. ബൈ.